വ്യവസായ രംഗത്ത് കേരളത്തിന്റെ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുന്ന കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി നിംസ് കഞ്ചിക്കോട് എത്തുകയാണ്. അപ്പോ നിംസ് പുതുശ്ശേരി വെസ്റ്റ് വില്ലേജിൽ 3.45 ഹെക്ടർ സ്ഥലമാണ് അവിടെ ഏറ്റെടുക്കാൻ പോകുന്നത്. ആ ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് അടുത്ത് തന്നെയായിട്ട് നമുക്ക് ഏകദേശം ഒരു 3.5 ഏക്കർ സ്ഥലത്ത് വളരെ മെയിൻറ്റെയിൻ ചെയ്ത് റോഡ് സൗകര്യം, ഇലക്ട്രിസിറ്റി സൗകര്യം എല്ലാമോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പോ സെന്റിന് സ്ഥലത്തിന് വില ആകെ 3,20,000 രൂപയാണ് ഇപ്പൊ വില കൊടുക്കുന്നതെങ്കിലും നിങ്ങൾക്ക് 4 വർഷം അല്ലെങ്കിൽ 2 വർഷം 3 വർഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ പ്രോപ്പർട്ടി സെല്ല് ചെയ്യുന്ന സമയത്ത് ഇവിടെ വരുന്ന ഈ മാറ്റങ്ങൾക്ക് അനുയോജ്യമായിട്ട് തന്നെ നമുക്ക് നമ്മൾ വാങ്ങിച്ച സ്ഥലം എങ്ങനെ പോയാലും ഒരു നാലിരട്ടി വിലയ്ക്ക് നമുക്ക് 2-ഓ 3-ഓ വർഷങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സെൽ ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് താല്പര്യമുള്ള എല്ലാവർക്കും ഈ ഒരു പ്രോപ്പർട്ടി എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണ്. സമയം കളയാതെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഇപ്പൊ വിദേശത്തൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. അപ്പൊ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടും. നേരിട്ട് വന്ന് നമുക്ക് സ്ഥലം വിസിറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തുള്ള ഒരു സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അധികം സമയം കളയാതെ വേഗം തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഉടൻ തന്നെ ബുക്ക് ചെയ്തോളൂ.